കുയിലൂർ വോളി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും ചെയ്തു. പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയവും യുവശക്തി കുയിലൂറും സംയുക്തമായി ഡിസംബർ ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ സംഘടിപ്പിക്കുന്ന കുയിലൂർ വോളി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ volleyball technical committee chairman Manoj Pattannur നിർവഹിച്ചു.
കാരണം വളർന്നു വരുന്ന തലമുറയുടെ, പ്രത്യേകിച്ചും യുവത്വത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളതാണല്ലോ യുവശക്തിയെ പോലുള്ള സ്പോർട്സ് ക്ലബ്ബുകൾ ലക്ഷ്യമാക്കുന്നത്.
ലോഗോ പ്രകാശനം കണ്ണൂർ കഫേ ഫെയിം മികച്ച നടനുമായ ശശിധരൻ മട്ടന്നൂർ നിർവഹിച്ചു.
അടുത്ത മാസം ഇനി ഓനുമായിട്ട് മൂന്ന് കളി, ടെസ്റ്റ് കളി, ടെസ്റ്റ് കളി പോലെ എന്നത്തെ കളിയായി. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഒരിക്കൽ കളിച്ച് തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഓനുമായിട്ട് കളിക്കണ്ട. ഞാൻ കളിക്കൂല. ഞാൻ ഏതെങ്കിലും ഒരു മത്സരത്തിന്, മോണാക്ട് മത്സരത്തിൽ തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പോകില്ല അങ്ങോട്ടേക്ക്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ പി പി രാഘവൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കൺവീനർ എം വി സരീൻ സ്വാഗതം പറഞ്ഞു. P Shinoj, T M Thulaseedharan master, K V Prasoon എന്നിവർ സംസാരിച്ചു. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന ടൂർണമെന്റിൽ മികച്ച പ്രൊഫഷണൽ ടീമുകൾ മാറ്റുരയ്ക്കും.